പ്രിയപ്പെട്ടവരെ, ഇന്ന് വലിയ നിയമപ്രശ്നങ്ങളൊന്നുമല്ല പറയാൻ പോകുന്നത്. എസ് ഐ ആറിനെ കുറിച്ച് വന്നിട്ടുള്ള കാതലായ സംശയങ്ങൾക്കുള്ള വ്യക്തമായ ഉത്തരമാണ് പറയുന്നത്. ശരിക്കും എസ് ഐ ആറിലെ നിയമപരമായ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എസ് ഐ ആർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുകയാണല്ലോ. ഇപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് നോക്കാം. ആദ്യം നമ്മൾ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ നമ്മുടെ പേര് എസ് ഐ ആറിൽ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ വോട്ടർ പട്ടികയിൽ വന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? എസ് ഐ ആർ സംബന്ധിച്ച അടിസ്ഥാന നിയമപ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. This is Legal Prism, Law Made Easy. എന്താണ് S I R? S I R എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ. നിലവിലുള്ള വോട്ടർ പട്ടിക റദ്ദു ചെയ്യുകയും പുതിയ വോട്ടർ പട്ടിക തയ്യാറാക്കുകയുമാണ് എസ് ഐ ആർ ചെയ്യുന്നത്. പുതിയ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് വോട്ടറുടെ പുതിയ അപേക്ഷ പ്രകാരമാണ്. ഈ അപേക്ഷ ഒരു പ്രധാനപ്പെട്ട ലീഗൽ ഡോക്യുമെന്റാണ്. എന്തിനാണ് എസ് ഐ ആർ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു വോട്ടർ ജീവിച്ചിരിക്കുന്നു, ആ വോട്ടർ ഇന്ത്യയിൽ ഒരു വോട്ട് മാത്രമേ ക്ലെയിം ചെയ്യുന്നുള്ളൂ, ഇത് ഉറപ്പുവരുത്താനാണ് എസ് ഐ ആർ ചെയ്യുന്നത്. ഇതിന് നിലവിലെ വോട്ടർ പട്ടിക ക്യാൻസൽ ചെയ്യുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടിക റദ്ദ് ചെയ്തിരിക്കുകയാണ്. ആ വോട്ടർ പട്ടിക ഇനിയില്ല, മരിച്ചു. ഇനി ഫെബ്രുവരിയിൽ പുതിയ വോട്ടർ പട്ടിക ജനിക്കുകയാണ്. അപേക്ഷ നൽകുന്നവർക്ക് മാത്രമേ പുതിയ വോട്ടർ പട്ടികയിൽ വരാൻ കഴിയൂ എന്നതാണ് ഇതിലെ നിയമ സാങ്കേതികത്വം. അപേക്ഷയുടെ ലീഗൽ സ്റ്റാറ്റസ് എന്താണ്? ഓരോ വോട്ടറും ഞാൻ ജീവിച്ചിരിക്കുന്നു, ഇതാണ് എൻ്റെ പേരും വിലാസവും, ഇതാണ് എന്നെ തിരിച്ചറിയുന്നതിനുള്ള ഫോട്ടോഗ്രാഫ്, എനിക്ക് നിലവിൽ വോട്ടർ പട്ടികയിൽ പേരില്ല, എന്നെ പുതിയ വോട്ടർ പട്ടികയിൽ ഒരു വോട്ടറായി ചേർക്കണമേ എന്ന അപേക്ഷ എന്നീ വിവരങ്ങളടങ്ങിയ ഒരു ഡോക്യുമെൻ്റ് തയ്യാറാക്കി അത് സ്വയം എക്സിക്യൂട്ട് ചെയ്ത് വെരിഫൈ ചെയ്ത് ഇലക്ഷൻ കമ്മീഷന് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് എന്യൂമറേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇവിടെ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അധികാരമുള്ള മറ്റൊരാൾ പരിശോധിച്ച് ശരിയെന്ന് ഡിക്ലെയർ ചെയ്യുകയാണ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ വോട്ടർ ഡിക്ലെയർ ചെയ്ത് തയ്യാറാക്കി ഫയൽ ചെയ്യുന്ന ഡോക്യുമെന്റ് അടിസ്ഥാനമാക്കിയാണ് വോട്ടറെ പുതിയതായി തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ആ ഡോക്യുമെന്റ് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ അതിനൊരു വെരിഫിക്കേഷൻ ആവശ്യമാണെന്ന് പറഞ്ഞല്ലോ. അതൊരു നോട്ടറൈസേഷനാണ്. ഇങ്ങനെ വെരിഫൈ ചെയ്യുന്നതിനുള്ള അധികാരം നൽകിയിരിക്കുന്നത് ബൂത്ത് ലെവൽ ഓഫീസർക്കാണ്. അദ്ദേഹം ഈ രേഖ നോട്ടറൈസ് ചെയ്യുമ്പോൾ ഒരു നോട്ടറി പബ്ലിക്കായി പ്രവർത്തിക്കുകയാണ്. വോട്ടറെ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് അയാൾ ജീവിച്ചിരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ വെരിഫിക്കേഷനിൽ ബി എൽ ഒ ചെയ്യുന്നത്. അപേക്ഷയിൽ നൽകിയിരിക്കുന്ന മറ്റു വിവരങ്ങളും ശരിയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഇങ്ങനെ പ്രോപ്പറായി എക്സിക്യൂട്ട് ചെയ്ത ഒരു ഡോക്യുമെന്റാണ് എന്യൂമറേഷൻ ഫോം. ഈ എന്യൂമറേഷൻ ഫോം ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ പുതിയതായി പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്ന വോട്ടർ പട്ടികയിൽ ആ വോട്ടറെ ഉൾപ്പെടുത്താൻ കഴിയൂ. ഈ ഡോക്യുമെന്റ് ഓരോ വോട്ടറും ബി എൽ ഒയുടെ മുൻപാകെ വെച്ച് ഒപ്പിട്ട് പൂർത്തീകരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു നിയമരേഖയാണെന്ന് പറഞ്ഞല്ലോ. ഈ രേഖയില്ലാതെ ഇലക്ഷൻ കമ്മീഷന് അയാളെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ അധികാരമില്ല. ഇതിന് എന്ത് ക്രമീകരണമാണ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, ഇലക്ഷൻ കമ്മീഷൻ ഓരോ വോട്ടറുടെയും പേരും വിലാസവും താമസിക്കുന്ന സ്ഥലവും വോട്ടറെ തിരിച്ചറിയുന്നതിനുള്ള ഫോട്ടോഗ്രാഫും അടങ്ങിയ രേഖ തയ്യാറാക്കി ബി എൽ ഒയെ ഏൽപ്പിക്കുന്നു. B L O election commission B L ഒയെ ഏൽപ്പിച്ച നമ്മുടെ വിവരങ്ങളടങ്ങിയ ആ രേഖയുമായി നമ്മുടെ താമസ സ്ഥലത്ത് വരികയും ആ രേഖ നമുക്ക് കൈമാറുകയും ചെയ്യുന്നു. നമ്മൾ ആ രേഖ പൂരിപ്പിച്ച് ബി എൽ ഒയ്ക്ക് നൽകുന്നു. എന്യൂമറേഷൻ ഫോമിൽ നൽകിയ വിവരങ്ങൾ ശരിയാണെന്നും വോട്ടർമാർ ജീവിച്ചിരിക്കുന്നുണ്ടെന്നും വോട്ടർമാർ ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞിരിക്കുന്ന വിലാസത്തിൽ സ്ഥിരമായി താമസിച്ചു വരുന്നുണ്ടെന്നും ബി എൽ ഒയ്ക്ക് ബോധ്യമായാൽ ആ രേഖ ഒപ്പിട്ട് പൂർത്തീകരിക്കുവാൻ താൽപ്പര്യമുണ്ടോ എന്ന് ബി എൽ ഒ നമ്മളോട് അന്വേഷിക്കുന്നു. നമ്മൾ ശരിയെന്ന് പറഞ്ഞാൽ നമ്മളും ബി എൽ ഒയും ചേർന്ന് ആ രേഖ എക്സിക്യൂട്ട് ചെയ്ത് ബി എൽ ഒയെ ഏൽപ്പിക്കുന്നു. ബി എൽ ഒ അത് ഉടൻ തന്നെ ഇലക്ഷൻ കമ്മീഷനെ ഏൽപ്പിക്കുന്നു. ഇതിനെയാണ് എന്യൂമറേഷൻ എന്ന് ലളിതമായി പറയുന്നത്. ഇതൊരു ലീഗൽ പ്രോസസ്സാണ്. ഇത് ഒന്നുകൂടി പറയാം. B L O election commission അംഗീകരിച്ച എല്ലാ വോട്ടർമാർക്കും ഓരോ എന്യൂമറേഷൻ ഫോറം നൽകുന്നു. അവർ അത് പൂരിപ്പിച്ച് ബി എൽ ഒയ്ക്ക് തിരികെ നൽകുന്നു. ആ എന്യൂമറേഷൻ ഫോറത്തോടൊപ്പം ഒരു ഡിക്ലറേഷൻ ഉണ്ട്. അത് ബി എൽ ഒയുടെ മുൻപിൽ വെച്ച് വോട്ടർ ഒപ്പിട്ട് നൽകണം. അതോടൊപ്പം അതിൽ ബി എൽ ഒയും ഒപ്പിടണം. ഇങ്ങനെ വോട്ടറും അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ, അതായത് ബി എൽ ഒയും പരസ്പരം ബോധ്യപ്പെട്ട് ഒപ്പിട്ട രേഖയാണ് ഇലക്ഷൻ കമ്മീഷന് കൈമാറുന്നത്. അത് നിയമപരമായി ഒരു വോട്ടർ തയ്യാറാക്കിയ അദ്ദേഹത്തിന്റെ ഒരു അപേക്ഷയടങ്ങിയ ലീഗൽ ഡോക്യുമെന്റാണ്. ബി എൽ ഒയെ കാണാതെ നമുക്ക് ഒരു വോട്ടറാണെന്ന് തെളിയിക്കാൻ കഴിയുമോ? അതിനുത്തരം ഇല്ല എന്നാണ്. ഒരു വോട്ടർ ബി എൽ ഒയെ നേരിട്ട് കണ്ടാകണം ഡിക്ലറേഷൻ ഒപ്പിട്ട് നൽകേണ്ടത്. ബി എൽ ഒയുടെ മുൻപാകെ ഒപ്പിട്ട് പൂർത്തീകരിക്കുന്ന ഒരു ലീഗൽ ഡോക്യുമെന്റാണ് enumeration form. B L O വന്നപ്പോൾ നമ്മൾ അദ്ദേഹത്തെ കാണാതെ മാറി നിൽക്കുകയോ ഒഴികഴിവ് പറഞ്ഞ് പിന്മാറുകയോ മറ്റൊരു സ്ഥലത്ത് താമസിക്കുകയോ വിദേശത്ത് താമസിക്കുകയോ ബി എൽ ഒയെ ഓടിച്ചു വിടുകയോ ഒക്കെ ചെയ്താൽ വോട്ടർക്ക് എന്യൂമറേഷൻ റിക്വസ്റ്റ് നിയമാനുസരണം എക്സിക്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്യൂമറേഷൻ റിക്വസ്റ്റ് നിയമാനുസരണം എക്സിക്യൂട്ട് ചെയ്തില്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉൾപ്പെടുത്താൻ ഇലക്ഷൻ കമ്മീഷന് കഴിയാതെ പോകും. എന്യൂമറേഷന്റെ ആദ്യഘട്ടത്തിൽ നമുക്ക് വേണ്ടി നമ്മുടെ കുടുംബത്തിലെ ഒരു മുതിർന്ന കുടുംബാംഗത്തിനും ഒപ്പിട്ട് നൽകാൻ അധികാരം നൽകിയിരുന്നു. ആ സൗജന്യം ഇനി ലഭിക്കില്ല. നമ്മുടെ പേര് നേരത്തെയുള്ള വോട്ടർ പട്ടികയിൽ ഉണ്ടല്ലോ, അപ്പോൾ പേടിക്കേണ്ടല്ലോ. വാസ്തവം ഇതാണ്, എസ് ഐ ആർ നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും ഇപ്പോൾ വോട്ടർ പട്ടിക നിലവിലില്ല. അവിടെ വോട്ടർ പട്ടിക മരണപ്പെട്ടിരിക്കുകയാണ്. പുതിയത് ജനിച്ചിട്ടില്ല. അടുത്ത ഫെബ്രുവരിയിൽ മാത്രമേ വോട്ടർ പട്ടിക ജന്മം കൊണ്ട് നിലവിൽ വരൂ.
ഡിക്ലറേഷൻ ഫോം ശരിയായി എക്സിക്യൂട്ട് ചെയ്യാത്തവരുടെ ആരുടെയും പേര് ആ പുതിയ വോട്ടർ പട്ടികയിൽ ഉണ്ടാകില്ല. ഇങ്ങനെ ഇരുപത്തിനാല് ലക്ഷത്തിനു മേൽ വോട്ടർമാരാണ് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തു പോയിട്ടുള്ളത്. കാരണം അവർ നിയമപരമായി ഒപ്പിട്ട് പൂർത്തീകരിക്കേണ്ട ഒരു നിയമരേഖ തയ്യാറാക്കി ഇലക്ഷൻ കമ്മീഷൻ നൽകുന്നതിൽ പരാജയപ്പെട്ടു എന്നതുകൊണ്ടാണ്. അത് ബി എൽ ഒയുടെ കുറ്റമല്ലേ? അല്ലേ അല്ല. ഒരു രാഷ്ട്രം അതിലെ വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ നിയമപരമായി എക്സിക്യൂട്ട് ചെയ്ത ഒരു ഡോക്യുമെന്റ് പ്രകാരം അതിൽ വോട്ടറായി എന്നെയും ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാനുള്ള ചോയ്സ് ഓരോ പൗരനുമുണ്ട്. ഇത് പൗരന്റെ ചോയ്സാണ്. ആ രേഖ ലഭിച്ചില്ലെങ്കിൽ അത് നിർബന്ധിക്കാനുള്ള അധികാരമൊന്നും ആർക്കുമില്ല. സിവിൽ റൈറ്റുകൾ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം പൗരനുണ്ട്. ഒരു പൗരൻ വോട്ടറായി അപേക്ഷിക്കുന്നതിന് നിയമപരമായ രേഖ ഒപ്പിട്ട് ഫയൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതെങ്ങനെ ചെയ്യണമെന്ന് പറയാനുള്ള ഉത്തരവാദിത്തം മാത്രമാണ് ഇലക്ഷൻ കമ്മീഷൻ നിർവഹിക്കുന്നത്. അതിനുള്ള ക്രമീകരണം എന്ന നിലയിലാണ് ബി എൽ ഒയെ ഇലക്ഷൻ കമ്മീഷന്റെ പ്രതിനിധിയായി നിയമിച്ചിരിക്കുന്നത്. ഒരു വോട്ടർ നിയമപരമായി പൂർത്തീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നിർവഹിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ബി എൽ ഒയുടെ സഹായം തേടാം. അതിന് നമ്മുടെ താൽപ്പര്യം പ്രധാനമാണ്. ബി എൽ ഒയുമായി സഹകരിച്ച് ആ നിയമപരമായ പ്രതിജ്ഞാപത്രം രണ്ടുപേരും കൂടി ചേർന്ന് ഒപ്പിട്ട് പൂർത്തീകരിച്ച് ഇലക്ഷൻ കമ്മീഷനെ ഏൽപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരാൾ വോട്ടർ പട്ടികയിൽ ചേർന്നിരിക്കണമെന്ന് പറയാൻ ഇലക്ഷൻ കമ്മീഷനോ ബി എൽ ഒയ്ക്കോ അധികാരമില്ല. വോട്ടർ പട്ടികയിൽ ചേരാതിരിക്കാനുള്ള വ്യക്തി സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യാൻ മാത്രമാണ് ബി എൽ ഒയ്ക്ക് ഉത്തരവാദിത്തമുള്ളത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ വോട്ടേഴ്സ് I D ഉണ്ടല്ലോ, അതിന് വിലയില്ലേ? ശ്രദ്ധിക്കുക, വോട്ടേഴ്സ് I D തയ്യാറാക്കുന്നത് നമ്മുടെ പൗരത്വം പരിശോധിച്ചാണ്. അതുകൊണ്ട് വോട്ടേഴ്സ് I ഡിക്ക് പൗരത്വം തെളിയിക്കാനുള്ള കഴിവുണ്ട്. നമ്മുടെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഏത് ആനുകൂല്യം നമുക്ക് ലഭിക്കണമെങ്കിലും പൗരത്വം തെളിയിക്കണം. ഇലക്ഷൻ I D പൗരത്വം തെളിയിക്കുന്നതിനുള്ള ശക്തമായ ഒരു രേഖയാണ്. പൗരത്വം തെളിയിക്കാൻ കഴിയാതെ വന്നാൽ പൗരൻ എന്ന നിലയിൽ നമുക്ക് ലഭിക്കുമായിരുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ്, സിവിൽ സ്റ്റാറ്റസ് ഒക്കെ നമുക്ക് നിയമവേദികളിൽ ക്ലെയിം ചെയ്യാനാകാതെ വരും. ഒരു പരിധിവരെ ഒരു പൗരന്റെ സിവിൽ ഡെത്തായി ഇത് മാറും. ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന വോട്ടേഴ്സ് I D ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. നമ്മൾ എന്യൂമറേഷൻ ഡോക്യുമെന്റ് നൽകി വരാനിരിക്കുന്ന വോട്ടർ പട്ടികയിൽ സ്ഥാനം നേടിയാൽ മാത്രമേ വോട്ടേഴ്സ് I D വീണ്ടും വാലിഡായി തീരൂ. ഇപ്പോൾ എന്യൂമറേഷൻ ഫോറത്തിന്റെ നിയമപരമായ സാധുത മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്യൂമറേഷൻ ഫോം ശരിയായി നൽകാത്തവർ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തു പോയിട്ടുണ്ട്. ഈ ലിങ്കിൽ നിന്നും ഈസിയായി ഇത് മനസ്സിലാക്കാം. ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കരട് വോട്ടർ പട്ടിക പരിശോധിച്ചും ഇത് മനസ്സിലാക്കാം. പുറത്തുപോയവർക്ക് ഇനി എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് നോക്കാം. അവർക്ക് ശരിയായ രീതിയിൽ എന്യൂമറേഷൻ ഫോറം എക്സിക്യൂട്ട് ചെയ്യാൻ താൽപ്പര്യമുണ്ടോ എന്ന് ഒന്നുകൂടി ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ വരുന്നത്. വോട്ടർക്ക് ഇതിനോട് സഹകരിക്കുകയോ സഹകരിക്കാതിരിക്കുകയോ ചെയ്യാം എന്ന് പറഞ്ഞല്ലോ. സഹകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ബി എൽ ഒയുടെ മുൻപാകെ നേരിട്ട് ചെന്ന് ഡോക്യുമെന്റ് എക്സിക്യൂട്ട് ചെയ്യാം. എവിടെയാണോ നമ്മുടെ പേര് നേരത്തെ കിടന്നിരുന്നത് ആ പാർട്ടിലെ ബി എൽ ഒയുടെ മുന്നിലാണ് പോകേണ്ടത്. ബി എൽ ഒയുടെ പേര്, ബന്ധപ്പെടാനുള്ള നമ്പരൊക്കെ നമ്മുടെ അയൽക്കാരുടെ കൈവശമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഒരു നോട്ടീസ് നൽകുന്നുണ്ട്. ആ നോട്ടീസ് അച്ചടിച്ച നോട്ടീസാണ്. ആ നോട്ടീസ് ലഭിച്ചവർക്ക് മാത്രമേ ബി എൽ ഒയുടെ മുന്നിൽ ഇനി എന്യൂമറേഷൻ എക്സിക്യൂട്ട് ചെയ്യാനാവൂ. അതിനായി ഇലക്ഷൻ കമ്മീഷൻ ഒരു തീയതി നിശ്ചയിക്കും. ആ തീയതിയിൽ ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിക്കുന്ന സ്ഥലത്ത് ബി എൽ ഒ വന്ന് ഇരിക്കും. അവിടെ ചെന്നാണ് നമ്മുടെ എന്യൂമറേഷൻ ഫോം എക്സിക്യൂട്ട് ചെയ്ത് നൽകേണ്ടത്. അവിടെ ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ച ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ കൂടി ഉണ്ടായിരിക്കും. അവരുടെ സാന്നിധ്യത്തിലാകും ഡിക്ലറേഷൻ എക്സിക്യൂട്ട് ചെയ്യുന്നത്. ഇതിനുള്ള ഉദ്യോഗസ്ഥരെ നിശ്ചയിച്ച് സ്ഥലവും തീയതിയും തീരുമാനിക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനിൽ നടന്നുവരുന്നത്. നമ്മളെ ബി എൽ ഒയ്ക്ക് മാപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഫോറം ബി എൽ ഒയ്ക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയൂ. അതിനായി നമ്മൾ മാപ്പിങ്ങിനാവശ്യമായ തെളിവുകൾ നൽകണം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പന്ത്രണ്ട് രേഖകൾ തെളിവിനായി നൽകാം. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ പേരില്ലാത്തവർക്ക് അതിനുള്ള കാരണം രേഖാമൂലം നൽകി തെളിവ് നൽകാം. താമസം മാറിപ്പോയവർക്ക് അക്കാര്യം ഹിയറിംഗിൽ രേഖാമൂലം നൽകാൻ കഴിയും. സിവിൽ കോടതിക്ക് സമാനമായ ഒരു ഹിയറിംഗ് പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ നിയോഗിക്കുന്ന ഒരു സീനിയർ ഓഫീസർ ആ ഹിയറിംഗ് നടപടി പ്രിസൈഡ് ചെയ്യും. ഹിയറിംഗിലെ തീരുമാനം അന്തിമമായി രേഖപ്പെടുത്തും. അതിന്മേൽ അപ്പീലുമുണ്ട്. നിലവിലെ നിയമപ്രകാരം പ്രവാസികൾക്ക് നേരിട്ട് വരാതെ വോട്ടർ പട്ടികയിൽ കയറാൻ കഴിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഒരു വോട്ടർ നേരിട്ട് വന്ന് ഹിയറിംഗിൽ പങ്കെടുത്ത് ഡോക്യുമെന്റ് എക്സിക്യൂട്ട് ചെയ്ത് നൽകണം. ഡിക്ലറേഷൻ ഒപ്പിടുന്നതാണ് എക്സിക്യൂഷൻ എന്ന് പറയുന്നത്. അത് വെരിഫൈ ചെയ്യണം. ഇത് നേരിട്ട് ചെയ്യേണ്ട ഒരു ലീഗൽ പ്രോസസ്സാണ്. അത് ഏജന്റ് വഴി ചെയ്യാൻ കഴിയില്ല. ഇതുവരെ മാപ്പിംഗ് ചെയ്യാൻ കഴിയാത്തവരെ ഉദ്ദേശിച്ചാണ് ഈ ഹിയറിംഗ് പ്രോസസ്സ് ചെയ്യുന്നത്. പ്രോജനി കണ്ടുപിടിക്കുന്നതിനൊക്കെ നേരത്തെ പറഞ്ഞ അതേ മാനദണ്ഡങ്ങൾ തന്നെയാണ്, മാറ്റമൊന്നും ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉള്ളവരുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഒരിക്കലും വോട്ടർ പട്ടികയിൽ വന്നിട്ടില്ലാത്തവർക്ക് ഫെബ്രുവരിയിൽ അന്തിമ പട്ടിക വന്നതിനു ശേഷമേ പേര് ചേർക്കാൻ കഴിയൂ. ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കരട് പട്ടികയിൽ നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ക്രമ നമ്പർ മാറി വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ ബി എൽ ഒമാരെ ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കും എന്നറിയുന്നു. ഇത്രയുമൊക്കെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. Thank you. This is Legal Prism Law Made Easy.